ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കുറേ ദിവസമായി മക്കളെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാനൊന്നും വയ്യേനി. ഒരു ചെറിയ ടൂറൊക്കെ പോയി വന്ന് മലയും കുന്നൊക്കെ കയറിയപ്പോഴത്തെ വല്ലാതെ അവശനായി പോയി മക്കളെ. കാലിന്റെ ചിരട്ടൊക്കെ ഇളകിപ്പോയി, മുട്ടിന്റെ ചിരട്ടൊക്കെ ഒരു ഇളക്കം വന്ന് അതുപോലത്തെ മലയും കുന്നൊക്കെ കയറാനുണ്ടായിനി. അപ്പം കുട്ടികളെ പിന്നാലെ ഓടി ഓടി ഞാൻ തളർന്നെന്ന് പറയാ. അത് കാരണം കൊണ്ട് വന്നത് മുതലേ റെസ്റ്റ് തന്നെ, കിടക്കും വയ്യായൊക്കെ തന്നെ. ഇനി തിരുമ്പലും അങ്ങനെയൊക്കെ ആയി ഓരോ സമയമില്ലാത്ത സമയത്തൊക്കെയാണ് തിരുമ്പലും ഉണക്കലും ഒക്കെ. അതൊക്കെ കൈവറും കിടത്തം തന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ക്ഷീണം കൊണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല, ഷോർട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ലൈവ് മര്യാദയ്ക്ക് ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തില്ല ഇനി. അപ്പം നിങ്ങൾ ആരും നമ്മളെ മറക്കരുത് കേട്ടോ മക്കളെ. എത്ര നേരം വയ്യാലും ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. ഇപ്പം അതാ മക്കൾക്ക് ഞാൻ ചോറ് കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന തിരക്കില്ല. രാത്രി ഒരു ഗ്ലാസ് അരിയിട്ട് ചോറ് വെച്ചിക്കണ്. ഉച്ചക്കത്തേക്ക് ഉച്ചക്ക് കഴിഞ്ഞ് അപ്പം രാത്രിത്തേക്ക് ഇനി ചോറ് തന്നെ കൊടുക്കുകയാണ്. പത്തിരി ചൂടാനും ചപ്പാത്തി ചൂടാനും ഒന്നും എനിക്ക് പാവൂല. അപ്പം അതൊക്കെ നിർത്തി വെച്ച് പിന്നെ കുട്ടികൾക്ക് പഴം പുഴുങ്ങി കൊടുത്ത്, പഴം കണ്ടോ, പഴം ഉണ്ടായിനി, അത് കുറച്ച് പുഴുങ്ങി. അപ്പം മൂന്ന് നെല്ലിക്ക എടുത്തിക്കണ്, വലിയ നെല്ലിക്ക കേട്ടോ മക്കളെ. ഇതുണ്ടെങ്കിൽ മക്കളെ നെല്ലിക്കൻ്റെ വലിപ്പം ചെറുനാരങ്ങ ചെറുനാരങ്ങൻ്റെ അത്ര തന്നെ ഉണ്ട്. ഇതൊരു മൂന്നാലിന് എടുത്തിട്ടൊന്ന് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ലതാ. ഒരു രണ്ട് ഒരു രണ്ടോ മൂന്നോ പിന്നെ നുള്ള് ഉപ്പും ഇട്ടിട്ട് നന്നാക്കിയാണ് ജ്യൂസ് അടിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല വെട്ടിത്തളിച്ച വെള്ളം ചൂടാറിയതുണ്ടെങ്കിൽ അത് ഇട്ടിട്ട് ഇതാണ്ട് ജ്യൂസ് അടിക്കുക മക്കളെ. അതങ്ങോട്ട് കുടിച്ചാൽ നല്ല ക്ഷീണം മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് അത് കുറച്ച് വാങ്ങി തന്ന് ജ്യൂസ് അടിച്ച് കുടിക്കിന്ന് പറഞ്ഞിട്ട് പാവം രാവിലെ വാങ്ങി തന്ന് പോയതാണ്. അങ്ങനെയാണ് മക്കളെ. പിന്നെ അതാ ഇങ്ങനത്തതൊക്കെ തിന്നാൻ നല്ലതാണ് ക്ഷീണത്തിനൊക്കെ. അതൊക്കെ മക്കൾക്ക് തോലൊഴിച്ച് കൊടുക്കാന്നല്ല, എനിക്ക് തിന്നാൻ നേരം കിട്ടലില്ല. പക്ഷെ അതൊക്കെ തിന്നണമെന്ന് നിർബന്ധം പറഞ്ഞ് പോയിക്കുന്നു. ഞാൻ വരുമ്പോഴത്തേക്ക് അതൊക്കെ തിന്ന് ക്ഷീണമൊക്കെ മാറണം. കാരണം കുട്ടികളെ നോക്കാനുള്ളതാണ്, കുട്ടികളെ കാര്യങ്ങൾ നോക്കണ്ടേ. ഈ ഒരു ടൂറ് പോയി കിടന്ന് കിടക്കുകയാണോന്നൊക്കെ ചോദിച്ചിട്ട് രാവിലെ തന്നെ കുട്ടികൾക്ക് പത്തിരിയും ചായയൊക്കെ എടുത്തു കൊടുത്ത് ഞാൻ ഉണ്ടാക്കിയെന്നുള്ളൂ. ചായയും പത്തിരിയൊക്കെ വല്യാപ്പാണ് കുട്ടികൾക്ക് എടുത്തു കൊടുത്തത്, തിന്നാൻ കൊടുത്തതൊക്കെ. നമുക്ക് പിന്നെ ഒരു ടൂറ് പോകാനുള്ളൊരു പൂതിയോടെ അങ്ങോട്ട് പോയിട്ടതാണ് മക്കളെ. പക്ഷെ ഞാൻ മക്കളെ നോക്കിയതിനെ കൊണ്ട് കുന്നും മലയൊക്കെ ഇവിടെ കൂടെ ഞാൻ ഓടി കയറിയതിനെ കൊണ്ട് സംഭവിച്ചതാണ്. സാരല്ല മക്കളെ, എപ്പോഴും ഇല്ലല്ലോ. ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവണ്ടേ. വിളിയാളം കേൾക്കുന്നുണ്ട് പോവണ്ടേ വിരുന്നിനെ വന്നോർ നമ്മൾ. അവിടെ കുത്തിപ്പോയി കൈ. അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. പിന്നെ എന്താണ് ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം. നല്ല നെല്ലിക്ക ആണോ, ഉണക്ക നെല്ലിക്ക നല്ലോണം തേനിലിട്ട് വെച്ചതാണിത്. ഇതൊക്കെ തിന്നുക. ഇതാ കണ്ടില്ലേ, തേനിലിട്ട് വെച്ചതാ. ഇതൊക്കെ നമ്മളെ കെട്ടിയോൻ്റെ പരിപാടി കേട്ടോ. ഇതൊക്കെ നെല്ലിക്കാണേ. നിങ്ങൾ പറഞ്ഞാരി നമ്മളിത് ഇവിടുന്ന് ഒന്നും വാങ്ങിയതൊന്നല്ല. മൂപ്പര് നെല്ലിക്ക നന്നാക്കി മുറിച്ച് കുറച്ച് തേനിലിട്ട് അവിടെ വെച്ച്, എന്നിട്ട് പിന്നെ അത് നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കി ഇതാ ഈ കോലത്തിലാക്കിക്കണ് മക്കളെ. പാവം, അതൊക്കെ നല്ലതാ തിന്നണത്. ശരീരത്തിന് ഏറ്റവും വലിയ സാധനം കേട്ടോ മക്കളെ നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കുക. അല്ലാത്ത മറ്റേത് മറിച്ചതൊക്കെ കുറേ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടൊന്നും വലിയ ഗുണമൊന്നും വരാം. പിന്നെ എന്താ പറയുക, നമ്മളെ ഓറഞ്ച് പൈനാപ്പിൾ അത്ര പോരാ. ഓറഞ്ച് വൃത്തിക്കാര് കുർത്തുക്കാര് എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതൊക്കെ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ല നല്ല എനർജി, നല്ല കണ്ണിങ്ങനെ തുറന്ന് വരുന്ന പറഞ്ഞ്. എൻ്റെ കണ്ണ് തുറക്കാനായില്ല, എൻ്റെ കണ്ണ് അടയാനുള്ള സമയമായിക്കിന്. കണ്ണ് തുറക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടയാനുള്ളൊരു സമയത്തേക്ക് കാത്തിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണട്ടോ പൊന്നു മക്കളെ, മറന്നു പോവില്ല കേട്ടോ. നമ്മൾ ചെറിയൊരു ഷോ ചെറിയൊരു വീഡിയോ വന്നതാണ്, വലിയ വീഡിയോ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അരി കുറച്ച് ഇതാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന മക്കളെ. ഇതൊന്ന് ഒന്ന് അടിക്കണം, കുറച്ച് അവിലും കൂട്ടിയിട്ടാ, അവിലാണേ വേറെ ഒന്നല്ല കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ മൂപ്പര് അതാ ഇത് ഇത് എന്താ കണ്ടാ എന്താ വിചാരിക്കുക, ഇത് ഹെൽത്തി ഫുഡ്, ഹെൽത്തി ഫുഡ്. ഇത് എന്താണെന്നറിയോ മക്കളെ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾക്ക് കാണാനുള്ളതാ. നന്മയാൽ കഴിയേണ്ട വീട നല്ല ദുനിയാവോർക്കണം, കർമ്മമേറെ ചെയ്തിട കൽബിൽ മുസല്ല വിരിക്കണം, കബറിലെത്തും മുമ്പ് ഈമാൻ കതകുമെല്ലെ തുറക്കണം. ഇതെന്താ പറയുക മക്കളെ, ബട്ടറാണ് കേട്ടോ. ഒരു നുള്ളെടുത്തിട്ട് ഇതാ ഒരു ലേശം എടുത്തിട്ട് നമ്മൾ ഈ അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്ത് കണ്ടക്കളെ ഞങ്ങൾ കണ്ടാ, ഇത് അടുപ്പത്തേക്ക് ഇട്ടിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഇത് താ ചെമ്മേ ഇത് താമരൻ്റെ മുട്ട കേട്ടോ. അത് മറ്റേ നമ്മളെ തെർമോക്കോൾ മാതിരിയുണ്ട് താമരൻ്റെ മുട്ട. അത് നല്ല സാധനം, മുന്നൂറ്റി അമ്പത് നാനൂറ് ഉറുപ്പ്യട്ടാണ് ഒരു പാക്കറ്റിന് വില. താമര മുട്ടാണ് കേട്ടോ. ഇത് നമ്മളെ സ്പോഞ്ച് മാതിരി തെർമോക്കോൾ മാതിരി ഒന്നും പറ്റൂല. നമ്മൾ ഇതൊക്കെ ഒരു ഹെൽത്തി ഫുഡാണെന്നാണ് പറയണത്. ഇതൊക്കെ നല്ലതാണ് മക്കൾക്ക് കൊടുക്കാനാണെങ്കിലും. ഒക്കെ ഉണ്ടോ, ഞങ്ങൾക്ക് ഇങ്ങനെ അടുപ്പത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ബട്ടറാണ് കേട്ടോ ഇട്ടത് ഇതിൽ മക്കളെ. ഇതാണ് താമരൻ്റെ മുട്ടോ, താമരൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു കുരു എന്തോ ആണിത്. എന്തായാലും താമരേന്ന് ഉണ്ടാവണതാണ്, നല്ല സാധനമാണെന്നാ പറഞ്ഞത്. ഓർഗാനിക്കോ എന്തെല്ലോ പറയുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, മൂപ്പര് ഇതൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കണ്. മോക്ക് കൊടുക്കാനാ, മോക്ക് ഇതൊന്നും തിന്നാൻ വലിയ താല്പര്യമില്ല. അപ്പം വയസ്സായ ഞാനങ്ങ് തിന്നട്ടെ. കെട്ടിയോൻ പറഞ്ഞിരിക്കണേ, ഓള് തിന്നിട്ടില്ലെങ്കിൽ അത് എങ്ങനെങ്കിലും തിന്നേക്കണം, ഈ വെറുതെ പൈസ കൊടുത്ത് വാങ്ങിയ സാധനമാണ് എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഒരു നുള്ള് ചിക്കൻ മസാല, ഒരു നുള്ള് ചിക്കൻ മസാല ഇട്ടിക്കണേ. അത് പേരിനാണ് കേട്ടോ, ഒന്ന് ലേശം ഒരു ഒരു ചൊയയും പുളിയൊക്കെ കിട്ടാൻ മാത്രം. ഇത് കുട്ടികൾക്ക് തിന്നാൻ പറ്റിയൊരു സാധനം, പോക്കോണൊക്കെ മാതിരിയാണ് കേട്ടോ. പക്ഷെ ഇത് തിന്നണതോ സൂപ്പർ സാധനമാണെന്നാണ് പറയുന്നത്. എന്തായാലും വേണ്ടിയില്ല, ഇതേമാതിരിയൊക്കെ വാങ്ങി തിന്നു നോക്കി മക്കളെ, ഹെൽത്തിയാണെന്നാണ് പറയുന്നത്. നല്ലതാണ്, നല്ല റേറ്റുള്ള സംഗതികളാണ്. അപ്പം മറന്നുകൊണ്ട് കുട്ടികളെ.
പക്ഷെ എൻ്റെ കെട്ടിയോൻ വരുമ്പോഴത്തേക്ക് ഇതിൽ അസിച്ച് അസിച്ച് തീർത്തിട്ടില്ലെങ്കിലുണ്ടല്ലോ എന്നോട് പറയണേ, ഞാൻ എടുത്ത് ഇനി മുറ്റത്തേക്ക് കയറിയും പൈസ എൻ്റെത് പൊയ്ക്കോട്ടെ സാരമില്ല, ഈ തിന്നിട്ടില്ലെങ്കിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അസിച്ചെടുത്ത് തിന്നാണ് മക്കളെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ. ഇത് തിന്നാനൊന്നുമില്ല. തെർമോക്കോളിൻ്റെ ചെറിയ തെർമോക്കോൾ വായിലിട്ടാൽ എങ്ങനെ ഉണ്ടാവും? ആ അങ്ങനെ തന്നെ, ഒച്ചയും പോകുന്നില്ല. ഒന്ന് ചൂടാക്കിയത് എങ്ങനെ ഉണ്ടാവും നോക്കുക. അങ്ങനെ മക്കളെ ഇത് വറുത്തെടുത്തിങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ടേസ്റ്റ് നല്ല ചൂടുണ്ട്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വറുത്തിട്ട് തിന്നണത് മക്കളെ. നല്ല നമ്മൾ നുറുക്ക് പൊട്ടണ മാതിരി പൊട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തിന്നണ കേട്ടോ. കണ്ടോ ഒച്ചട്ടങ്ങള്?
ലൈവാ.
അപ്പൊ എല്ലാവരും നമ്മളെ ചാനൽ കാണുക, ലൈക്കും സബും ചെയ്യണേ. ഷോർട്ട് വീഡിയോ ഉണ്ട്, ഫുൾ വീഡിയോ ഉണ്ട്, മറക്കല്ലേ മക്കളെ.